പൂത്തുലഞ്ഞേ പൂവെള്ളിക്കുടിലെന്റെ പൊന്നോണക്കാലം പൂമാനം പൂത്തുലഞ്ഞേ. നസാരേ अपनी मर्जियां तू शांति तरारे. Hi hi hi, good evening Minji ചേച്ചി, നമസ്കാരം, ഗുഡ് ഈവനിങ്. ഒരുപാട് സന്തോഷം വന്നതിൽ, ഒരുപാട് ഒരുപാട് സന്തോഷം. Neethu hi hi hi, good evening, ഒരുപാട് സന്തോഷം. ചായ കുടിച്ചോ എല്ലാവരും? Thank you thank യുടാ, thank you thank you so much, ഒരുപാട് സന്തോഷം. ദേ ചീന വല ഇടണ നോക്കിയേ വെള്ളത്തിൽ. ആ കുടിച്ചിടാ, കുടിച്ച് കുടിച്ച് കുടിച്ച്. നീതു എന്ന് പറഞ്ഞിട്ട് മിഞ്ചമ്മ ദേ സ്നേഹം കൊടുക്കുന്നുണ്ട്. കുടിക്കാൻ പോകുന്നു. Okay okay okay. ദേ ചീനവല കണ്ടടാ, ഇതാണ് ചൈനീസ് ഫിഷിനെ. ഇപ്പൊ ദേ വെള്ളത്തിലേക്ക് ഇട്ടേക്കണേ കേട്ടാ. കുറച്ച് കഴിയുമ്പോ പൊക്കുമ്പോ അതിൻ്റെ അകത്ത് മീനുണ്ടാവും. ഇത് ഇവിടെ ഇട്ടിട്ട് ദേ പൊക്കണ സീൻ. ആ മഴയായിരുന്നടാ, ഇത്രയേറെ മഴയായിരുന്നു. ഇപ്പൊ കുറച്ച് ഇത് വന്നിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോ പിന്നെ ഇത് നല്ല കാറ്റുണ്ട്. കുറച്ച് മാറിയിട്ടുണ്ട് മഴ, എന്നാലും ഉണ്ടായിരുന്നു. രണ്ട് പ്രാവശ്യം അടിച്ച്. Nice nice, thank you thank യുടാ, thank you so much. എന്താ എന്നിട്ട് സുഖം? ഇന്നെന്താണ് സ്പെഷ്യൽ എന്തായിരുന്നു? നസാരേ അപ്നി മർസിയാ हर एक मतल चुकी ना जाने तुम कब आओगे आने रात चुकी ना जाने तुम तड़प रहे हम तड़प रहे हैं हम यहाँ तुम्हारे इंतजार में, तुम्हारे इंतजार में। ആ കര ദേ പൊക്കണേട്ടാ. ചീലോ ചീനോല പൊങ്ങുന്ന കാഴ്ച നോക്കി. അവരെല്ലാരും കൂടിയാണ് പൊ വലിക്കണണ്ട. അള്ളാഹുവേ. സായന്തനം ചന്ദ്രിക ലോലമാ തരരാരരെ തുളസി കദീ തരരീരിരി താരാരരാ. കടലേ നീലക്കടൽ. Sajina hi hi hi, good evening. ഒരുപാട് സന്തോഷം വന്നതിൽ, ഒരുപാട് ഒരുപാട് സന്തോഷം. ആ ചീനവല പൊങ്ങുന്ന കാഴ്ച കണ്ടോ? ദേ ഇവിടെ അതെ. മിതു ഹായ് എന്ന് പറയുന്നുണ്ട് സജിന. മിതു hi Bindu, hi hi hi, good evening. ഒരുപാട് സന്തോഷം വന്നതിൽ, ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you, thank you so much. എന്നിട്ട് കോഫി കുടിച്ചാ? കോഫി കുടിച്ചാ? സുഖം സുഖം, അൽഹംദുലില്ലാ, ഇങ്ങനെ പോണു. മിഞ്ചിക്കുട്ടിയേ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് ബൃന്ദു. മിഞ്ചിക്കുട്ടിയൊക്കെ പോയി തോന്നുന്നു. സജിനക്ക് സ്നേഹം കൊടുക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും, സുഖമാണോ എന്ന് നോക്കി. Hi Sera, good evening, good evening Sera, good evening, good evening, good evening. ഒരുപാട് സന്തോഷം വന്നതിൽ, ഒരുപാട് ഒരുപാട് സന്തോഷം. ജങ് ജങ് അതാരാണ്? ഷമീർക്ക എന്താ വിശേഷം? സുഖം സുഖം സുഖം, അൽഹംദുലില്ലാ, ഇങ്ങനെ പോണു. സുഖം സുഖം. വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ചായ കുടിച്ചാടാ? വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. സുഖം സുഖം സുഖം. എടാ ഇത് കണ്ടിട്ടുണ്ടോ നീ ചീനവല? പോയോ? ഇത് വെള്ളത്തിലേക്ക് ഇടുന്ന കാഴ്ചയാണ്. ചീനവല വെള്ളത്തിലേക്ക് ഇടുന്ന കാഴ്ച. ഒരു അഞ്ച് മിനിറ്റ് കിട്ടിയാൽ അവർക്ക് ഇന്നത്തേക്കുള്ള സാപ്പാടായി. ഇല്ല ക്ലീൻ അതെല്ലേ? ഓ ഓ ക്ലീനല്ല അല്ലേ? അതാണ് അതാണ്. ജനലൊക്കെ വൃത്തിയാക്കാനുണ്ട്. ഓക്കേടാ ഓക്കെ. ഷമീറെ നിനക്ക് ഇഷ്ടമെങ്കിൽ ഞാൻ ജസ്റ്റ് വന്നിട്ട് പോകും. നിന്റെ ലൈവിൽ എനിക്ക് സ്നേഹിച്ച് മറക്കാൻ കഴിയും. ഒന്ന് പോ. അയ്യോ ഹായ് സാറാ വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. ഷമീറെ നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ എനിക്കല്ല, എനിക്കിഷ്ടമല്ലേ. പിന്നെ എന്തുകൊണ്ടാണ് എനിക്ക് എന്താ ഇഷ്ടക്കേട്? എനിക്കൊരു ഇഷ്ടക്കേടില്ലല്ലോ. എനിക്ക് തുടക്കം മുതലേ വന്നിരുന്ന ആൾക്കാരല്ലേ. എനിക്ക് പിന്നെ ഇഷ്ടക്കുറവിന് എന്താ, എനിക്ക് എന്താ ഇഷ്ടക്കുറവ്? ഒരു ഇഷ്ടക്കുറവില്ല. എനിക്ക് എല്ലാവരും വരുന്നതല്ലേ ഞാൻ ആഗ്രഹിക്കുള്ളൂ. ഇപ്പൊ ബൃന്ദു ചേച്ചിന്റെ വീഡിയോ എല്ലാവരും കാണണമെന്നല്ലേ ബൃന്ദു ചേച്ചി ആഗ്രഹിക്കും.
വരാണ്ടാവുമ്പോഴാണ് സങ്കടം, വരുമ്പോ മോർ ഹാപ്പിയാണ്, ഒരുപാട് സന്തോഷം. നമുക്ക് ആരെയും ലൈവിലില്ലെങ്കിലും നിങ്ങൾക്കേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ, അതൊക്കെ നമുക്ക് മറക്കാൻ പറ്റുമോ? അപ്പൊ ആരെങ്കിലും ഇല്ലെങ്കിലും ഒരാൾ ആരെങ്കിലും ഉണ്ടാവും. അതാണ് നിങ്ങൾ നമുക്കുണ്ടായിരുന്നു, മുമ്പ് ഉണ്ടായിരുന്നു, ഇപ്പോഴും വരുന്നുണ്ട്, സ്നേഹം തരുന്നുണ്ട്. ഇത് തന്നെ വലിയ കാര്യമല്ലേ? ഹായ് ചേച്ചി എന്ന് പറഞ്ഞ സ്നേഹം ഇഷ്ടമില്ല. ഇല്ലടാ, ഞാനൊരു സത്യം പറയാലടാ, ആരതും പോയിട്ടില്ല. സത്യം പറയും, ഇവിടെ അത്രയും ഇവിടുത്തെ ഇവിടെ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കണ. അതുകൊണ്ടാണ് എനിക്ക് സത്യം പറഞ്ഞ ഇതുപോലെ എനിക്ക് സമയമില്ല. ഞാൻ ജസ്റ്റ് ഇങ്ങനെ തുമ്പത്തിന്, കാരണം ഓണത്തിന്റെ തിരക്കും കാര്യങ്ങളാണ്. ഞാൻ അതിൻ്റെ ഇടയിൽ അതിൻ്റെ കണ്ടിന്യൂറ്റി പോണ്ടെന്ന് വിചാരിച്ച ഇടയിൽ വന്നിട്ട് ചെയ്യണമെന്നുള്ളൂ. ഞാൻ എൻ്റെ വീഡിയോസ് തന്നെ ഷോർട്ട് വീഡിയോ തന്നെ ഞാൻ ഇടണില്ലല്ലോ, അല്ലെങ്കിൽ ആറെണ്ണം അഞ്ചെണ്ണം ഒക്കെ ഇടണ ഞാനല്ലേ. ഒന്ന് നോക്കിയൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. ഞാൻ വീഡിയോസ് പോലും ഞാൻ ഇടുന്നില്ല, കാരണം ഇവിടെ അത്ര തിരക്കതേ. ഞാൻ വെറുതെ പറഞ്ഞില്ല, കണ്ട ഞാൻ ഇതിൻ്റെ ഇടയിൽ ഇതിൻ്റെ കണ്ടിന്യൂറ്റി പോണ്ടെന്ന് വിചാരിച്ചിട്ട് ഇടയിൽ നിന്നിട്ട് ഇങ്ങനെ ഒരു കണ്ണ് അങ്ങെടുക്കും ഒരു കണ്ണ് ഇങ്ങെടുക്കും ആക്കിയിട്ട് ഞാൻ ഇടണത്. വേറെ ഞാൻ ഈ വീഡിയോ വീഡിയോ പ്ലീസ് ആരുമില്ല എൻ്റെ വീഡിയോ കാണും, എൻ്റെ വീഡിയോ കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യണേ. വേറെ ബൃന്ദുവിനെ കൂട്ടല്ലേ ഒന്ന് കാണണേ, വീഡിയോസൊക്കെ കാണണേ, നല്ല വീഡിയോസ് ഞാനും കാണാറുണ്ട്. ഇപ്പം എന്തോ ഈ ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട് ഒന്ന് ജസ്റ്റ് മിസ്സായിട്ടുണ്ട്. അതാണ്. ഇൻഷാല്ല ഞാൻ വരും. ഇത് അതിൻ്റെ ഇടയിൽ മഴയുണ്ട്, ഇതേ കണ്ടില്ലേ ഷീറ്റൊക്കെ ഇതൊക്കെ ഇട്ട് വെച്ചേക്കണ്ട. ഏത് നിമിഷവും മഴ പെയ്യും. ഇപ്പത്തെ മൂന്നാമത്തെ പ്രാവശ്യമാണ് മഴ പെയ്തത്. അതുകൊണ്ടാണ്, അല്ലാണ്ട് നമുക്ക് സന്തോഷമല്ലേ വീഡിയോസ് കാണുന്നത് എല്ലാവരും. വേറെ ഇത് സ- സജിന ഹായ് എന്ന് പറയുന്നത്, ബൃന്ദ ഹായ് എന്ന് പറയുന്നത്, ഇത് പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഇന്നലെ ഞാൻ ആകെ ഇട്ടത് ഒരു വീഡിയോസാണ്. രാത്രി ആയപ്പോ ഒന്ന് ഫ്രീ ആയപ്പോ ഒന്ന് ഇട്ട് ഒരെണ്ണം. നാളെ കാറ്റുണ്ട്, നല്ല കാറ്റാണ്. ഏത് നിമിഷം അടിക്കും. ഒരു സൈഡ് കാറ് വന്നിരിക്കുന്നത്. അപ്പൊ അത് ഞാൻ പിന്നെ നല്ല കാറ്റാണ് ഇവിടെ. മരങ്ങളില്ലേ, മെയിൻ അട്രാക്ഷൻ മരങ്ങളാണ് ഇതും. മരങ്ങൾ ഒരുപാടുള്ളതുകൊണ്ട് എനി ടൈം കൂളും കാര്യങ്ങളൊക്കെയാണ്. Hi Sachin, hi hi hi, good evening. ഒരുപാട് സന്തോഷം വന്നതിൽ, ഒരുപാട് ഒരുപാട് സന്തോഷം. തിരക്കായുണ്ട, അതാണ് തിരക്കിലാണ്. ഇപ്പൊ ഇവിടെ ഒക്കെ ഭയങ്കര തിരക്കാണ്. ഇടയിൽ ഇങ്ങനെ ഇട്ടുന്നോളൂ. വരാട്ടാ ശോഭ. ലൈവിന്റെ സമയം ഒന്ന് മെൻഷൻ ചെയ്യണേ, ഗ്യാപ്പ് കിട്ടി ഞാൻ വരാം. മോനെ മോനെ കണ്ടാ മതിയൊക്കെ. എല്ലാരും വന്ന് കൈയിട്ട് ഇങ്ങനെ ഇളക്കും, അതാണ്. വൺ ടു ത്രീ പഠിച്ചോനെ പിടിച്ചോളി. Like six. Thank you thank you thank you so much. One two three, thank you thank you so much. ഒരുപാട് സന്തോഷം ലൈവിലേക്ക് വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you. എന്താണ് എവിടെ നിന്നാണ്? വൺ ടു ത്രീ ആദ്യമായിട്ടാണോ? ജസ്റ്റ് ഒന്ന് സബ് ഇട്ടിട്ടില്ലെന്ന് ജസ്റ്റ് ഒന്ന് സബാക്കണേ, ഒന്ന് ചാനലൊന്ന് കൂട്ടാക്കണേ. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് കൂട്ടുകാരന്മാരുണ്ട്, അവരെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് ബ്ലൂ വേണമെങ്കിൽ ഞാൻ ബ്ലൂ തരാം. എന്നെ ഞാനും നിങ്ങളൊരു ലൈവ് ചാനലിൽ നിന്ന് കൂട്ടായതാണ്. നിങ്ങൾ എന്നെ കൂട്ടാക്കിയോ എന്നറിയില്ല. കൂട്ടാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂട്ടാക്കിയിട്ടുണ്ട്. ഒന്ന് ഒരു ഒരു ഷോർട്ടിലൊന്ന് കമൻറ്റ് ചെയ്തേക്ക്. ഇയാളുടെ മുഖം പിന്നെ കാണാലോ, അതിനെന്താ. ഞാൻ കൂടുതലും കാഴ്ചകൾക്കാണ് പ്രാമുഖ്യം കൊടുക്കുന്നത്. കാഴ്ചകൾ ക്ലിയർ ആണോ എന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു ഒരു ഫസ്റ്റത്തെ ഒരു ഷോർട്ട്, ഇപ്പൊ ലാസ്റ്റ് ഇട്ടേക്കുന്ന ഒരു ഷോർട്ട് വീഡിയോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. എനിക്കൊന്ന് ഞാൻ എന്തായാലും ഞാൻ വന്നിട്ടുണ്ടാവും. ഹായ് ഡ്രീംസ് ഡബിൾ ഹായ് എന്ന് പറയുന്നുണ്ട് പുരന്തു.
ഒരുപാട് സന്തോഷം വന്നതിൽ ഒരുപാട് സന്തോഷം. ഏക്ക എവിടെയാണ് എവിടെയാണ് ഏക്ക? ഞാൻ നിങ്ങളുടെ ലൈവ് ചാനൽ ആദ്യമാണ്. ആ ഓക്കെ, ആ അതാണ് ഞാൻ. അവൻ്റെ ഒന്ന് എന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് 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 ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. തീർച്ചയായിട്ടും എനിക്ക് വരണം, അതാണ് കേട്ടോ. ഓക്കെ, പോകുന്നു ഷമീർ ലൈവ് നടക്കട്ടെ എന്ന് പറഞ്ഞു. പോണേണോ? ഓക്കെ ഓക്കെ, തിരക്കാണോ എന്തു ചേച്ചി? തിരക്കാണോ? എന്താന്നിട്ട് ഇന്ന് ഇന്നെന്താണ് സ്പെഷ്യല്? തിരക്കാണെങ്കിൽ പോയിക്കോളൂ, തിരക്കല്ലെങ്കിൽ നമുക്ക് സംസാരിക്കാം. ഏക്ക എവിടെ നിന്നാണ് പ്രോഗ്രാം ഉണ്ടെന്ന്? ഞാൻ എന്തായാലും എനിക്കൊരു ഇതില്ല, ഞാൻ ചിലപ്പോ പോകും. കാരണം ഇവിടെ നല്ല തിരക്കും കാര്യങ്ങളും ഉണ്ട്, അതിൻ്റെ ഇടയിൽ മഴയും പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഹായ് പറയുന്നുണ്ട്. Thank you thank you. എന്തായാലും വന്നല്ലോ വൃന്ദ ചേച്ചി, ഒരുപാട് സന്തോഷം. ഒരു മീഡിയം വീഡിയോസ് ലൈക്ക് അടിച്ചു കമന്റ് ഇട്ട് കേട്ടോ. Okay okay, thank you thank you thank you thank you. ഒരുപാട് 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 സന്തോഷം. തീർച്ചയായിട്ടും ഞാൻ ഓൾറെഡി കൂട്ടാണെന്നാണ് എൻ്റെ വിശ്വാസം. കൂട്ടല്ലെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഞാൻ ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ കൂട്ടാക്കാം. അല്ലെങ്കിൽ നേരത്തെ കൂട്ടാന്നുണ്ടെങ്കിൽ എനിക്ക് ഇപ്പം ഞാൻ ലൈവ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ കൂട്ടാക്കാം കേട്ടോ. Thank you thank you. ഒരുപാട് സന്തോഷം വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. കൊച്ചിയാകും ഇഷ്ടംപോലെ ഷോർട്സ് ഇടാനുള്ള സൗകര്യമുണ്ട്. ആ അതുണ്ട്, പക്ഷെ സമയത്തിന്റെ ഒരു സീനുണ്ട്. ഞാനിവിടെ ഒരു കച്ചവടം നടത്തുന്നുണ്ട്, ഹാൻഡിക്രാഫ്റ്റിൻ്റെ ഒരു ബീച്ചിൽ തന്നെ എനിക്കൊരു ചെറിയൊരു കടയുണ്ട്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള വിഷയം ഇപ്പം ഈ ആൾക്കാരെ തിരക്കും കാരണം എനിക്കത്. ഇതാണ് ചീനവല നേരെ കാണുന്നത്.
हे नाही पाहिजे. मग पैसे कोण देईल?
One two three hi പറയുന്നുണ്ട്.
अभी आप तो हम लोगों को महंगाई बताओगे। नहीं करना कैसे है?
കടലേ
और क्या अलग अलग कराना है?
നീലക്കടലേ
वैसे ही करना है सेम। नहीं नहीं,
അറബി നാട്ടിൽ അകലെയെങ്ങാനിരിക്കും ബാബാരിയ സായന്തനം ചന്ദ്രിക ലോലമാ തുളസി കതിർ പൂച്ചൂടുവാൻ
बोल।
കടലേ.
पूरा पैकेट आता है। कितना को चाहिए सर? सर कितना को चाहिए?
How much? One eighty.
सौ में दो दे रहे हो। नहीं नहीं, वो प्लास्टिक का स्टील है।
सर थोड़ा आप ही हिसाब से लगाइए ना कि हमको भी कुछ मिल जाएगा।
ठीक, कोई बात ठीक है।
चलिए वन फिफ्टी दीजिए, चलिए ले लीजिए।
दो सौ में दे दिया। नहीं मैं क्या वो दे रहा हूँ, हो रहा ना। एक साल का एक ग्यारह। अभी मैं रख लूँ इसमें? अब मैं इसमें रख लेता हूँ, बाद में दे दूंगा दोनों को। नहीं, आपका रख दूँ मैं या अभी तो कुछ करेंगे तो ठीक।
സുനയനേ സുമുഖി സുമവദനേ സഖി, സുനയനേ സുമുഖി സുമവദനേ സഖി. ഒരു ചെറുതാരകം മുറ്റത്തെ മുല്ലയിൽ വന്നിരുന്നാലും നേരം വെളുത്ത് പിന്നെ നോക്ക് പോകാതെ.
हाँ, उस रोज आप ऐसा ही गीत गा रहा था, <laughs> गाना गा रहा था। <laughs> सही है सही। मैं वो समीर बोला उसको, रुजमान को, देखो समीर भैया का लाइफ है। तो बोला ये नहीं लाइफ में गीत गा रहा। मैं बोला नहीं ये लाइफ में वो ऐसे गाते रहता है।
ചെറു ചെറു താരകം മുറ്റത്തെ
बोलिए सर।
വന്നിരുന്നാലും
नाम लिखना है, अक्षर बनाना है, चित्र बनाना है, सारे बनाना है। बच्चे लोग को प्रोजेक्ट आते हैं, उसमें भी काम करना है। कितने सौ रुपये पूरा सेट का। हाँ, एक सेट है हिंदी का।
बोल चूड़िया
नाम कैसे लिखेंगे?
तेरे साथ।
തുളസി കതിർ പൂച്ചൂടുവാൻ, തുളസി കതിർ പൂച്ചൂടുവാൻ, പെണ്ണാളെ പെണ്ണാളെ തുളസി കതിർ പൂച്ചൂടുവാൻ. അപ്പൊ എല്ലാരോടും ഞാൻ പോട്ടെ. ഓക്കെ, ശരി എന്നാ. Thanks to all. എല്ലാവരോടും പോയി വരാം. ഓക്കെ, ഫോർട്ട്കൊച്ചി ബീച്ചിലെ കാഴ്ചകളാണ്. തുളസി കതിർ പൂച്ചൂടുവാൻ. ശരി എന്നാ, എല്ലാവരോടും ഒരുപാട് സന്തോഷം വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. Thanks to all, thank you so much.
Hi, good evening. ഒരുപാട് സന്തോഷം വന്നതിൽ, ഒരുപാട് ഒരുപാട് സന്തോഷം. ഇത് ഫോർട്ട്കൊച്ചി ബീച്ചിലെ കാഴ്ചകളാണ്. അപ്പോൾ കാഴ്ചകൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സന്തോഷം പോവുകയാണ്. Thanks to all, thank you so much.